ക്രിസ്തുവിൽ പ്രിയരെ, ഏവർക്കും എൻ്റെ സ്നേഹവന്ദനം. നമുക്കൊരു കഥ കേട്ടാലോ? ലൂക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായം പത്ത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള വാക്യങ്ങൾ. അവിടെ അപ്പന്റെ അടുക്കൽ നിന്ന് അപ്പന്റെ സന്നിധി വിട്ട് മാറിപ്പോയ ഒരു മകനെ കുറിച്ചാണ് പരാമർശിച്ചിരിക്കുന്നത്. നോക്കണേ, ഒരപ്പന് രണ്ടു മക്കളുണ്ടായിരുന്നു. മൂത്ത മകനാണെങ്കിൽ അപ്പന്റെ വാക്ക് കേട്ട് അപ്പൻ പറയുന്നത് അനുസരിച്ച് അപ്പനോട് ചേർന്ന് ജീവിച്ചൊരു മകനായിരുന്നു. എന്നാൽ ഇളയവനോ അപ്പന്റെ വാക്കുകളൊന്നും കേൾക്കാതെ അപ്പനെ അനുസരിക്കാതെ ലോകത്തിന്റെ സുഖങ്ങൾ കണ്ട് ലോക ആഡംബരങ്ങളിൽ കൂട്ടുകാരോടൊത്ത് ജീവിച്ച ഒരു വ്യക്തിയായിരുന്നു. ഒരു ദിവസം ഈ ഇളയ മകൻ അപ്പന്റെ അടുക്കൽ കടന്നു വന്ന്, അപ്പാ, നിന്റെ വസ്തുവകകളിൽ പകുതി എനിക്ക് പകുത്തു നൽകണമെന്ന് ഈ മകൻ ആവശ്യപ്പെട്ടു. അപ്പൻ അധികമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കുവാൻ ശ്രമിച്ചു എങ്കിലും അപ്പൻ പരാജയപ്പെട്ടു പോയി. പിന്നത്തേതിൽ നിർബന്ധം സഹിക്കവയ്യാതെ ഈ ഇളയ മകന് അപ്പന്റെ വസ്തുവകകളിൽ പകുതി പകുത്തു കൊടുക്കുവാനായിട്ട് ഇടയായിത്തീർന്നു. ഏറെ താമസിക്കാതെ തന്നെ ഈ മകൻ തൻ്റെ വസ്തുവകളൊക്കെ വിറ്റ് കാശാക്കി. അതിനുശേഷം തൻ്റെ കൂട്ടുകാരുമൊത്ത് ഈ ലോകത്തിന്റെ ആഡംബര ജീവിതങ്ങളിലേക്ക്, ഈ ലോകത്തിന്റെ പാപത്തിന്റെ വഴിയിലേക്ക്, എങ്ങും എപ്പോഴും സന്തോഷം കിട്ടുന്ന അനുഭവങ്ങളിലേക്ക് ഈ മകൻ കടന്നു പോകുവാനായിട്ട് ഇടയായിത്തീർന്നു. കുറേ നാളുകൾ കഴിഞ്ഞ് എല്ലാ കാശും ഈ മകന്റെ ജീവിതത്തിൽ നിന്ന് തീർന്നു പോയി. കാശെല്ലാം തീർന്നു പോയപ്പോ തൻ്റെ കൂട്ടുകാരും ഓരോന്നോരോന്നായിട്ട് ഈ മകന്റെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകാനായിട്ട് ഇടയായിത്തീർന്നു. എല്ലാവരും നഷ്ടപ്പെട്ടപ്പോൾ വളരെയധികം വലഞ്ഞു തിരിഞ്ഞു തനിക്ക് ഒരു സഹായമില്ലാതെ വല്ലാത്ത തരത്തിൽ ഒറ്റപ്പെട്ടു പോയ ഒരു സാഹചര്യത്തിലേക്ക് ഈ മകൻ മാറ്റപ്പെടുകയാണ്. നമുക്കറിയാലോ, നമ്മുടെ ഈ അപ്പന്റെ സന്നിധി വിട്ട്, അല്ലെങ്കിൽ നമുക്ക് ഭവനത്തിലായിരിക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ വീട്ടിലായിരിക്കുമ്പോൾ നമുക്ക് അനേക സംരക്ഷണം അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ നമുക്ക് ലഭിക്കാറുണ്ട്. പക്ഷേ അതൊക്കെ വിറ്റ് ഇതിനേക്കാൾ വലിയ സന്തോഷമാണ് കൂട്ടുകാരിൽ നിന്ന് കിട്ടുന്നത് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ ആഡംബര ജീവിതമാണ് ലോകം മാടി വിളിക്കുന്നത് ചിന്തിച്ച് ഈ മകൻ അതൊക്കെ മാറ്റി വെച്ചിട്ട്, പിതാവിന്റെ സ്നേഹം മാറ്റി വെച്ചിട്ട് ലോകത്തിലേക്ക് ഇറങ്ങി പുറപ്പെടുകയാണ്. പക്ഷേ സമ്പത്തുണ്ടായിരുന്നപ്പോൾ എല്ലാവരും അവനോടൊപ്പം ചേർന്ന് നിന്നു. അവന്റെ കരത്തുള്ള സമ്പത്തെല്ലാം വറ്റിപ്പോയപ്പോ കൂട്ടുകാരൊക്കെ മറന്നുപോയി, മാറിപ്പോയി. അവനെ സന്തോഷിപ്പാനായിട്ട് ഒന്നും തന്നെ ഇല്ലാത്ത ഒരു അനുഭവത്തിലേക്ക് ഈ ഇളയ മകൻ എത്തി നിൽക്കുകയാണ്. കഴിക്കാൻ പോലും ഭക്ഷണമില്ലാതെ വല്ലാത്ത തരത്തിലേക്ക് അവന്റെ ജീവിതം മാറ്റപ്പെട്ടു. പെട്ടെന്നാണ് ആ ദേശത്തേക്ക് ക്ഷാമം കടന്നു വരുവാനായിട്ട് ഇടയായിത്തീർന്നു. ഒന്നുമില്ല, കഴിക്കാൻ ആഹാരമില്ല, വാങ്ങുവാൻ കാശില്ല, ഒന്നും തന്നെ ഇല്ലാതെ ആയപ്പോ ആ ദേശത്തിലെ ഒരു പൗരനെ തന്നെ കണ്ട് തനിക്കൊരു ജോലി നൽകുവാനായിട്ട് ആവശ്യപ്പെട്ടു.
ആ പൗരൻ അവന് വയലിലെ പന്നികളെ മേയ്ക്കുന്ന ജോലി അവന് കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നു. വിശപ്പ് സഹിക്കാനാകാതെ ആ മകൻ പന്നിക്ക് കൊടുത്ത വാള വരെ കഴിക്കുവാനായിട്ട് ഇടയായി തീർന്നു. അതോടൊപ്പം തന്നെ അവന്റെ ജോലി നഷ്ടപ്പെട്ടു പോയി. ജോലി നഷ്ടപ്പെട്ടു പോയി. ഒന്നുമില്ലാതെ വളരെയധികം തകർന്ന ഒരു അനുഭവത്തിലേക്ക്, ഇനി ജീവിക്കണോ വേണ്ടയോ എന്ന് ചിന്തിക്കുന്ന ഒരു അനുഭവത്തിൽ കടന്നു വന്നപ്പോഴാണ് അവൻ തന്റെ അവന് സുബോധം കടന്നു വരുന്നത്. അവൻ അവന്റെ അപ്പന്റെ സന്നിധി അല്ലെങ്കിൽ അപ്പന്റെ ഭവനം ഓർക്കുവാനായിട്ട് ഇടയായി തീർന്നു. ആ ഭവനത്തിൽ എത്രയോ വേലക്കാര് തിന്നു കുടിച്ച് സന്തോഷത്തോടെ ജീവിക്കുന്നു എന്നൊരു അനുഭവം, എന്നൊരു കാഴ്ച അവന്റെ ഹൃദയത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഇടയായി തീർന്നു. അപ്പോഴാണ് യഥാർത്ഥമായ പിതാവിന്റെ സ്നേഹം എന്തെന്ന് ആ മകൻ തിരിച്ചറിയുന്നത്. അതുവരെയും കൂട്ടുകാരോടൊത്ത് കൂട്ടുകാരുടെ ഇഷ്ടങ്ങൾ തേടി, അല്ലെങ്കിൽ അവർ പറയുന്ന വാക്കുകൾ കേട്ട് ഈ ലോകത്ത് എന്തൊക്കെ ആസ്വദിക്കാൻ കഴിയുമോ അതൊക്കെ ആസ്വദിച്ച് ജീവിച്ചൊരു മകനായിരുന്നു. പിന്നത്തേതില് ആ അപ്പന്റെ സ്നേഹം തിരിച്ചറിഞ്ഞപ്പോൾ അവൻ ഭവനത്തിലേക്ക് മടങ്ങി വരുവാൻ തീരുമാനിക്കുകയാണ്. അവൻ ഭവനത്തിലേക്ക് മടങ്ങി വന്നു. നഷ്ടപ്പെട്ടു പോയ മകനെ കാത്തിരുന്ന അപ്പൻ ഈ ഇളയ മകൻ ദൂരത്തുനിന്ന് വരുന്നത് കണ്ട് ഓടി അവന്റെ അടുക്കിലേക്ക് കടന്നു പോവുകയാണ്. കാരണം ആ മകനെ നഷ്ടപ്പെട്ടു പോയ വേദനയിൽ എത്ര അധികം തകർന്ന്, എല്ലാം ഉണ്ട് എങ്കിലും, എല്ലാ സുഖ സൗകര്യങ്ങളുണ്ട് എങ്കിലും, എല്ലാ അനുഭവങ്ങൾ ആ ഭവനത്തിലുണ്ട്, മൂത്ത മകൻ തന്നോടൊപ്പം തന്നെയായിരുന്നു എങ്കിലും ആ നഷ്ടപ്പെട്ടു പോയ മകന്റെ വേദനയിൽ കാത്ത് എന്നെങ്കിലും ഒരിക്കലും ആ മകൻ മടങ്ങി വരുമെന്ന ചിന്തയോടെ കാത്ത് ഇരുന്നൊരപ്പനാണ് ആ അപ്പൻ. അതുകൊണ്ട് തന്നെയാണ് ഈ ഇളയ മകൻ ദൂരത്ത് നിന്ന് വന്നപ്പോഴേക്കും ഈ അപ്പൻ അത് തിരിച്ചറിയുവാനായിട്ടിടയായി തീർന്നത്. മകന്റെ അടുക്കൽ ഓടിപ്പോവുകയാണ്. ഓടിപ്പോയി മകനെ കണ്ടപ്പോൾ മകൻ പറയാണ്, അപ്പ, ഞാൻ നിന്നോടും സ്വർഗത്തോടും പാപം ചെയ്തു പോയി, ഇനി നിന്റെ മകനെന്ന് വിളിപ്പാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് തന്റെ കുറവുകളെ, താൻ അനുഭവിച്ച അല്ലെങ്കിൽ താനായിരുന്ന പാപത്തിന്റെ അനുഭവങ്ങളൊക്കെയും ആ പിതാവിന്റെ സന്നിധിയിൽ ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അതുവരെ ആയിരുന്ന അനുഭവങ്ങളൊക്കെയും എനിക്ക് തെറ്റിപ്പോയപ്പാ, ഞാൻ അപ്പന്റെ സ്നേഹം തിരിച്ചറിഞ്ഞില്ല, ഞാൻ ഈ ലോകത്തിന്റെ സ്നേഹം വലുതെന്നെണ്ണി ഞാൻ അതിലേക്ക് മാറ്റപ്പെട്ടു, അതെനിക്ക് എന്നും കാണുമെന്ന് ഞാൻ ചിന്തിച്ചു, എന്നോടൊപ്പം എന്നും കൂട്ടുകാർ കാണുമെന്ന് ചിന്തിച്ചു, സാമ്പത്തികം എപ്പോഴും എൻ്റെ കരത്തിൽ കാണും, എന്തും ലോകത്തിൽ നേടാമെന്ന ചിന്തയോടെയാണ് ഞാൻ ഈ ഭാഗത്ത് നിന്ന് മാറിപ്പോയത്. പക്ഷെ ഇതൊന്നും എന്നെ യഥാർത്ഥമായ സന്തോഷത്തിലേക്ക്, എന്നും നിലനിൽക്കുന്ന ഒരു സന്തോഷത്തിലേക്ക് കൊണ്ടെത്തിക്കത്തില്ല എന്നൊരു തിരിച്ചറിവ് എനിക്ക് കടന്നു വന്ന് അപ്പൻ എന്നോട് ക്ഷമിക്കണമേ എന്ന് ആ പിതാവിന്റെ കാൽക്കൽ വീണ് ആ മകൻ അപേക്ഷിക്കുകയാണ്. പെട്ടെന്ന് തന്നെ അപ്പൻ ആ മകനെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. എന്നിട്ട് വേലക്കാരോട് പറഞ്ഞു, മേത്തരമായ അങ്കി കൊണ്ടുവന്ന് ഇവനെ ധരിപ്പിപ്പേൻ, അതോടൊപ്പം കൈക്ക് മോതിരവും കാലിന് ചെരുപ്പിന് ഇടുവിപ്പേൻ. വലിയൊരു വിരുന്നൊരുക്കി തടിപ്പിച്ച വലിയ കാളക്കുട്ടി അറുത്ത് വലിയൊരു സന്തോഷത്തിന്റെ ഒരു അനുഭവം ഈ ഭവനത്തിൽ കൊണ്ടുവരുവാനായിട്ട് വേലക്കാരോട് അപ്പൻ പറയുകയാണ്. എന്നാൽ പെട്ടെന്ന് തന്നെ അവർ ആ വിരുന്നൊക്കെ ഒരുക്കിയാണ്. ആ സന്തോഷത്തിലേക്ക് അവർ ആയിത്തീർന്നു.
ആ സന്തോഷത്തിന്റെ ഇടയിലേക്ക് മൂത്ത മകൻ കടന്നു വരികയാണ്. മൂത്ത മകൻ കടന്നു വന്ന് വേലക്കാരോട് അപേക്ഷ ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ ഒരു വിരുന്ന്, ഒരു സന്തോഷത്തിന്റെ അനുഭവം എന്ന്. അപ്പോൾ വേലക്കാർ പറഞ്ഞു, നിന്റെ ഇളയ മകൻ അല്ലെങ്കിൽ നിന്റെ സഹോദരൻ ഈ ഭാഗത്തേക്ക് മടങ്ങി വന്നിരിക്കുന്നു, അതിനു വേണ്ടിയിട്ടാകുന്നു, അവൻ വന്നതിന്റെ സന്തോഷമാകുന്നു ഈ ഭാഗത്ത് വിരുന്നൊരുക്കിയിരിക്കുന്നതെന്ന് ഈ വേലക്കാരൻ മൂത്ത മകനോട് പറയാനായിട്ടിടയായി. മൂത്ത മകന് വളരെയധികം കോപം വന്നു. കോപത്തോട് അപ്പന്റെ അടുക്കൽ കടന്നു ചെന്ന് ചോദിച്ചു, അപ്പ, ഇത്രയും നാള് ഇത്രയും കാലം ഞാൻ അപ്പനോടൊപ്പം ചേർന്ന് അപ്പന്റെ വാക്കുകൾ കേട്ട് അപ്പനെ അനുസരിച്ച് ജീവിച്ച മകനായിരുന്നു. പക്ഷേ എൻ്റെ കൂട്ടുകാരോടൊത്ത് ജീവിക്കുവാൻ അല്ലെങ്കിൽ കൂട്ടുകാരോടൊത്തൊന്ന് സന്തോഷിക്കാൻ എനിക്ക് ഇതുവരെ ഒരു കാളക്കുട്ടി അപ്പൻ തന്നിട്ടില്ല. എന്നാൽ ഈ മകൻ അവൻ ഈ ലോ ഇവിടെ ഇല്ലായിരുന്നു, അപ്പന്റെ വാക്കുകൾ കേൾക്കാതെ ദൂരത്തേക്ക് കടന്നുപോയ മകനായിരുന്നു. പക്ഷെ എന്നാലും അപ്പൻ അവൻ വന്നപ്പോൾ ഇത്രയധികം സന്തോഷത്തോടെ ഇത്രയധികം വിരുന്നൊരുക്കുവാനായിട്ടിടയായി തീർന്നു എന്ന് കോപത്തോട് അപ്പനോട് പറയുവാനായിട്ടിടയായി. അപ്പോൾ അപ്പൻ മകനോട് പറഞ്ഞു, നീ ഇതുവരെയും എന്നോടൊപ്പം ഉണ്ടായിരുന്നു, ഞാൻ പറഞ്ഞ വാക്ക് കേട്ടു, അനുസരിച്ച് എന്നോടൊപ്പം ചേർന്ന് തന്നെ ജീവിച്ചു, എനിക്കുള്ളതെല്ലാം നിനക്കുള്ളത് തന്നെയാണ്. പക്ഷേ ഇവനോ ഇവൻ നഷ്ടപ്പെട്ടവനായിരുന്നു, ഇവൻ ദൂരത്തായിരുന്നു, ഇവൻ മരിച്ചവനായിരുന്നു, ഇന്ന് അവൻ മടങ്ങി വന്നിരിക്കുന്നു, അവനെ നാം ചേർക്കേണ്ടതാകുന്നു എന്ന് ഈ പിതാവ് മകനോട് പറയാനായിട്ടിടയായിത്തീർന്നു. പ്രിയ ദൈവ മക്കളെ, നാമം ലോകത്തിന്റെ സൗകര്യങ്ങൾ തേടി ലോകത്തിന്റെ സുഖഭോഗങ്ങൾ പലതും നമ്മളെ മാടി വിളിക്കുവാനായിട്ട് ലോകത്തൊരുക്കി വെച്ചിരിക്കുകയാണ്. പല അനുഭവങ്ങളും നമ്മൾ മാടി വിളിക്കണം, ആ സന്തോഷത്തിലേക്ക് നമ്മളെ ആകൃഷ്ടരാക്കാൻ വേണ്ടിയിട്ട് പലതും ലോകത്തിൽ ഒരുക്കി വെച്ചിരിക്കുകയാണ്. പ്രിയ ദൈവജനമേ, നമ്മൾ ആ ഭാഗത്തിലേക്ക് പോയി കഴിഞ്ഞാൽ ഒരിക്കലും നമുക്ക് യഥാർത്ഥമായ സന്തോഷം ഉണ്ടാകാൻ ഇടവരത്തത്തില്ല. ഒന്ന് ഓർക്കണമേ, ആ ലോകത്തിലേക്ക് നമ്മൾ ഇറങ്ങി പോകുമ്പോൾ നമ്മളൊന്ന് തിരിച്ചറിയണം, എന്നെ കാത്തിരിക്കുന്ന ഒരു പിതാവ് ഭവനത്തിലുണ്ട്, അല്ലെങ്കിൽ സ്വർഗത്തിലുണ്ട്. എൻ്റെ വഴികൾ ഞാൻ എന്നും മടങ്ങി വരുമെന്ന് ചിന്തയോടെ എനിക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു പിതാവ് ആ സ്വർഗത്തിലുണ്ട്. പ്രിയ ദൈവമക്കളെ, ഈ ലോകത്തിന്റെ അനുഭവങ്ങളെല്ലാം നമ്മൾ ഉപേക്ഷിച്ചുണ്ട് കർത്താവിന്റെ സന്നിധിയിലേക്ക്, ആ പിതാവിന്റെ അടുക്കിലേക്ക് കടന്നു വന്നാൽ നമുക്ക് മേത്തരമായ അങ്കി കിട്ടും, മേത്തരമായ മോതിരം തരും, കാലിന് ചെരുപ്പ് തരും. ആ സ്വർഗീയ സന്തോഷത്തിലേക്ക് നമ്മെ നയിക്കുവാനായിട്ടിടയായി തീർന്ന് ഈ ലോകം തരാത്ത, കൂട്ടുകാർ തരാത്ത, ആരും തരാത്തൊരു സന്തോഷം കർത്താവ് സ്വർഗത്തിൽ ഒരുക്കി വെച്ചിരിക്കുകയാണ്. ആ സന്തോഷത്തിലേക്ക് നമുക്ക് കടന്നു വരുവാൻ ഈ ഇളയ മകൻ ചെയ്തതുപോലെ അവന് ലോകത്തിന്റെ വളരെ വിസ്തൃതമായ അനുഭവങ്ങളിൽ കൂടി ജീവിക്കാമെന്ന് ചിന്തിച്ചിട്ട് അപ്പന്റെ അപ്പൻ നിന്ന് പിണങ്ങി ആ ഭാഗത്തേക്ക് ഓടിപ്പോയവനാണ്. പക്ഷെ അവന് ആ ഒരു അവൻ ചിന്തിച്ച അളവിന് ലോകത്തുനിന്ന് ഒന്നും നേടുവാനായിട്ട് അവന് കഴിഞ്ഞില്ല. ഉള്ളതൊക്കെയും ചോർന്നു പോയ അനുഭവങ്ങൾ. നാമും അങ്ങനെ തന്നെ ഭവനത്തിന്റെ അനുഭവങ്ങൾ നോക്കാതെ, അപ്പന്റെ വാക്ക് കേൾക്കാതെ നമുക്ക് എന്തൊക്കെ സുഖം കിട്ടുമെന്ന് പറഞ്ഞ് ലോകത്തിലേക്ക് ഇറങ്ങി തിരിച്ചാ നമുക്കൊന്നും നേടുവാനായിട്ട് കഴിയത്തില്ല. അതോടൊപ്പം നമ്മൾ ഉള്ളതൊക്കെയും ചോർന്നു പോകും. പക്ഷേ ആ തിരിച്ചറിവ് നമുക്ക് കടന്നു വരുമ്പോൾ അപ്പന്റെ സന്നിധിയിലേക്ക് നമുക്ക് മടങ്ങി വരുവാനായിട്ടിടയായിത്തീർന്ന ആ ഒരു മനസ്സ് നമുക്കുണ്ടായ, നമ്മൾ ചെയ്തു പോയ കുറ്റങ്ങൾ ഏറ്റു പറയാനുള്ള ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്ന നിശ്ചയമായും ചേർത്ത് കൊള്ളുന്നൊരു ദൈവം നമുക്ക് സ്വർഗത്തിലുണ്ട്. ആ ദൈവത്തിന്റെ സന്നിധിയിൽ എന്നും സന്തോഷവും പൂർണ്ണതയും കർത്താവ് നൽകുവാൻ ആഗ്രഹിക്കുന്നു. ഈ ഇളയ മകൻ ചെയ്തതുപോലെ ഏതെങ്കിലും മക്കൾ ആ ഒരു അനുഭവത്തിലായിരിക്കുന്നുവെങ്കിൽ ദൈവത്തിനെ മടങ്ങി വരുവാൻ ദൈവം ഒരുക്കട്ടെ. ആ സ്വർഗീയ സന്തോഷത്തിലേക്ക് നിങ്ങളെ ചേർക്കുവാൻ കർത്താവ് സഹായിക്കുമാറാകട്ടെ. ആമേൻ.